നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പലതവണ ഇതിനോടകം തന്നെ ഹൈക്കോടതിയുടെ വിമർശനം എസ് ഐ ടിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ആ വിമർശനങ്ങൾ തന്നെയായിരുന്നു എസ് ഐ ടി ശരിയായ ദിശയിൽ ഇതുവരെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണമായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അന്വേഷണ സംഘം ഉഴപ്പുകയാണോ? അന്വേഷണ സംഘം കാട്ടുന്ന അലംഭാവം കൊണ്ട് ഇത്രയും നാൾ പിടിച്ച പ്രതികളൊക്കെ തന്നെ പുറത്തേക്ക് പോവുകയാണോ? പ്രധാന പ്രതികൾ ഓരോരുത്തരായി പുറത്തേക്ക് പോയാൽ ഈ കേസ് അട്ടിമറിക്കപ്പെടില്ലേ? കേവലം റിമാൻഡ് കാലാവധി മാത്രം പ്രതികളെ അകത്തിട്ടാൽ മതിയോ? എന്താണ് എസ് ഐ ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിരൂക്ഷമായ ചോദ്യമാണ് നിലവിൽ ഹൈക്കോടതി എസ് ഐ ടിയോട് ചോദിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ sabarimala യിൽ മറ്റൊരു പുതിയ കേസ് കൂടിയെടുത്ത് ഈ പ്രതികളെ തന്നെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നു എന്നാണ് എസ് ഐ ടി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പ്രതികൾ സ്വാഭാവിക ജാമ്യം തേടി പുറത്തു പോകുന്നതിൽ ഹൈക്കോടതി കടുത്ത അമർഷം തന്നെയാണ് പങ്കുവച്ചത്. കാരണം ദ്വാരപാലക കേസിലും കട്ടിളപ്പാളി കേസിലും പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്, സ്വാഭാവിക ജാമ്യം നേടി പുറത്തിറങ്ങിയത് വലിയ വാർത്തയായിരുന്നു. രണ്ട് കേസിലും പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒന്നാം പ്രതി കൂടിയായ പോറ്റി ദ്വാരപാലക കേസിൽ ജാമ്യം കിട്ടി. ഫെബ്രുവരി രണ്ടിനാണ് കട്ടിളപ്പാളി കേസിൽ പോസ്റ്റിയ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കാനായി പോകുന്നത്. കട്ടിളപ്പാളിയിലും സ്വാഭാവിക ജാമ്യം പോറ്റിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പിടിച്ചവരെയൊക്കെ തന്നെ പുറത്തേക്ക് വിടാനാണെങ്കിൽ എന്തിനാണ് തിടുക്കപ്പെട്ടവരെയൊക്കെ അറസ്റ്റ് ചെയ്തത്? എന്തുകൊണ്ട് മൂന്ന് മാസമായിട്ട് പോലും കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്നില്ല? ഏത് റൂട്ടിലേക്കാണ് ഈ അന്വേഷണം പോകുന്നത്? കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ ശക്തമായി തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. പ്രതികൾ സ്വാഭാവിക ജാമ്യം തേടി ഇത്തരത്തിൽ പുറത്തു വരുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനം എന്തായിരിക്കണം വിചാരിക്കേണ്ടത്? ഈ അന്വേഷണത്തിൽ അവർ സംശയം പ്രകടിപ്പിച്ചാൽ അതിനെ തെറ്റു പറയാനായി സാധിക്കുമോ? അത് തടയാനുള്ളൊരു ഇടപെടലല്ലേ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതെന്നാണ് കോടതി ആരാഞ്ഞിരിക്കുന്നത്. പ്രതികളെ പിടികൂടുക മാത്രമല്ല, കൃത്യമായി തെളിവ് സമർപ്പിച്ച് അവർക്ക് വേണ്ട വിധത്തിൽ ശിക്ഷ നൽകുക, വാങ്ങി നൽകുക എന്നതുകൂടി അന്വേഷണ സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇരു കേസിലും പ്രതിയായിട്ടുള്ള സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി തന്നെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ജസ്റ്റിസ് ബദറുദ്ദീന്റെ സിംഗിൾ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് എസ് ഐ ടിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. കേസിൽ പ്രതിയാകും മുന്നേ തന്നെ താൻ ആറ് തവണ മൊഴി നൽകിയിട്ടുണ്ട്, കേസുമായി പരമാവധി സഹകരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്തത്? അറസ്റ്റ് ചെയ്യേണ്ട അനിവാര്യമല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് പങ്കജ് ഭണ്ഡാരി ഹർജി കൊടുത്തത്. പക്ഷേ അറസ്റ്റ് അനിവാര്യമാണെന്നും പക്ഷേ അറസ്റ്റിലായ പ്രതികൾക്ക് സുപ്രീം കോടതിയുടെ വിധിപ്രകാരമുള്ള സ്വാഭാവികമായി ലഭിക്കേണ്ട അവകാശങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേസ് കോടതി തീർപ്പാക്കിയത്.
എന്നിരുന്നാൽ പോലും ഇതുപോലെ ആവശ്യമുന്നയിച്ചുകൊണ്ട് മറ്റു പ്രതികളും കോടതിക്ക് മുന്നിൽ വരും ദിവസങ്ങളിലെത്തും. അക്കാര്യത്തിൽ സംശയമില്ല. തൊണ്ണൂറ് ദിവസം പിന്നിട്ടാൽ അവർക്ക് ലഭ്യമാകുന്ന സ്വാഭാവിക ജാമ്യവും അത് സാധ്യമാകും. എന്തിനാണ് കുറ്റപത്രത്തിൽ ഇത്രയും വൈകിക്കുന്നത്? കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് ഈ പ്രതികളൊക്കെ തന്നെ ഇതുപോലെ സ്വാഭാവിക ജാമ്യം തേടി പുറത്തു പോയാൽ അത് തടയാനായി അന്വേഷണ സംഘം എന്ത് ചെയ്യും? എന്നാൽ കുറ്റപത്രം തയ്യാറാക്കുന്നതിൻ്റെ സങ്കീർണതകളാണ് എസ് ഐ ടി കോടതിയിൽ പറയുന്നത്. ഇനിയും തങ്ങൾക്ക് മുന്നിലേറെ കടമ്പകളുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. ദേവസ്വം ബോർഡ് ഓഫീസുകളിൽ നിന്നടക്കം രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറ്റം തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ കൂടി ലഭിക്കണം. പ്രതികൾ പുറത്തിറങ്ങിയാലും ഇവർക്ക് തക്കതായ ശിക്ഷ വാങ്ങി നൽകാൻ വേണ്ടി പ്രാധാന്യം കൽപ്പിക്കുന്നുവെന്നാണ് എസ് ഐ ടി പറയുന്നത്. എന്നാൽ പുറത്തിറങ്ങുന്ന പ്രതികൾ ഈ കേസ് അട്ടിമറിക്കാൻ അവരാൽ കഴിയുന്ന രീതിയിൽ ശ്രമിക്കില്ലേ എന്നൊരു ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. sabarimala സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വർണം ചെമ്പാക്കിയതിന്റെ രേഖകൾ ശാസ്ത്രീയ പരിശോധന നടത്തും. മിനിറ്റ്സ് തിരുത്തിയത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി പത്മകുമാറിന്റെ കൈയക്ഷരം അന്വേഷണ സംഘം പരിശോധിക്കും. അതിനുവേണ്ടി കൈയക്ഷര സാമ്പിളും ശേഖരിച്ചു. കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇനിയും കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകുമെന്ന സൂചന കിട്ടിയിട്ടുണ്ട്. ജീവനക്കാർക്കെതിരെ കുറ്റപത്രം നൽകാൻ പ്രോസിക്യൂഷന്റെ അനുമതി കിട്ടണം. അനുമതി കൊടുക്കേണ്ടതാകട്ടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും. അന്വേഷണം നടത്തുന്നത് തന്നെ ഇവർക്കെതിരായി തന്നെയാണ്. അന്വേഷണം പൂർത്തീകരിച്ചാൽ മാത്രമേ അനുമതി തേടാനും സാധിക്കൂ. ഇതുവരെയും അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല. എഫ് എസ് എൽ റിപ്പോർട്ട് കിട്ടാനും പ്രോസിക്യൂഷൻ അനുമതി കിട്ടാനും ദിവസങ്ങൾ വേണ്ടിവരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ ഇനിയും കാലതാമസം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ കാലതാമസത്തിനിടയിൽ ഈ സങ്കീർണതകൾ ചൂണ്ടിക്കാട്ടി എസ് ഐ ടി മുന്നോട്ട് പോകുമ്പോൾ മുരാരി ബാബുവിനെ പോലെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ പത്മകുമാറും വാസുവും മറ്റു പ്രതികളുമൊക്കെ സ്വാഭാവിക ജാമ്യം കിട്ടി ഓരോ ദിവസം കഴിയുന്തോറും പുറത്തിറങ്ങും. പുറത്തിറങ്ങി തെളിവുകൾ നശിപ്പിക്കാൻ ഈ പ്രതികൾ ശ്രമം നടത്തുമെന്ന ആരോപണം പ്രതിപക്ഷം ഇതിനോടകം ഉന്നയിച്ചത് ശരിയാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്ത് വീണ്ടും ഇവരെയൊക്കെ തന്നെ ഇതിൽ കുറച്ചുപേരെയെങ്കിലും പ്രതികളാക്കാനും കൂടാതെ പുറത്ത് നിൽക്കുന്നവരെ ഉള്ളിലേക്ക് കൊണ്ടുവരാനുമുള്ളൊരു ശ്രമം തന്നെയാണ് എസ് ഐ ടി നടത്തുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കഴിഞ്ഞ പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിന്റെ മൊഴിയെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച് എസ് ഐ ടി വിപുലമായ ചോദ്യം ചെയ്യൽ നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് നടന്ന മരാമത്ത് പണികളെക്കുറിച്ച് അറിയിക്കാതിരുന്നത് എന്തുകൊണ്ട്? ആ മരാമത്ത് പണിയിൽ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ടെന്ന നിഗമനത്തിലാണ് ചോദ്യം ചെയ്യൽ നടത്തിയത്. ദേവസ്വം ബോർഡ് മുൻ അംഗം അജികുമാറിന്റെ മൊഴിയും എസ് ഐ ടി രേഖപ്പെടുത്തി. ഇതിപ്പോൾ രണ്ടാം തവണയാണ് എസ് ഐ ടി പ്രശാന്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എസ് ഐ ടി അന്വേഷണ വിധേയമാക്കുന്നത്. ഈ അന്വേഷണത്തിനിടയിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണക്കൊള്ളയും പുറത്തുവരുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത് കൊള്ളയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നതാകട്ടെ ആ കൊള്ള മറയ്ക്കാനുള്ള നീക്കമാണെന്ന് കോടതി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മരാമത്ത് വിഭാഗത്തെ പോലും അറിയിക്കാതെ ദ്വാരപാലക പാളികൾ എടുത്തു മാറ്റിയത് ഹൈക്കോടതിയുടെയും സ്പെഷ്യൽ കമ്മീഷണറുടെയും മറ്റും ശ്രദ്ധയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇതെന്ന് പിന്നീട് എസ് ഐ ടി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കൊള്ളയ്ക്ക് കൂട്ടുനിന്നതും പി എസ് പ്രശാന്താണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ പി എസ് പ്രശാന്തും പ്രതിസ്ഥാനത്തേക്ക് വരും. മറ്റുള്ളവരുടെ ഗതി പ്രശാന്തിനും ഉണ്ടാകുമെന്നാണ് നിലവിൽ അനുമാനിക്കുന്നത്. എന്തായിരുന്നാലും പ്രത്യേക അന്വേഷണ സംഘം ഇത് വേണ്ടി ഇതിനു വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേക ഗൂഢാലോചനയും അണിയറ നീക്കവും ഇതിനു വേണ്ടി നടത്തിയെന്ന് എസ് ഐ ടി പറയുന്നു. അതിൽ വ്യക്തത വരുത്താനായിട്ടാണ് പ്രശാന്തിന്റെയും അജികുമാറിന്റെയും മൊഴി രേഖപ്പെടുത്തുന്നത്. മൊഴിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധന നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും നടപടികൾ പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് അന്വേഷണം കൊണ്ടുപോകാനും വേണ്ടി വന്നാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനും ഇവർ തീരുമാനിക്കുമെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഇതേസമയം മറുഭാഗത്ത് സമാന്തരമായി തന്നെ ഇ ഡിയുടെ അന്വേഷണം തകൃതിയായി നടക്കുന്നു. sabarimala സ്വർണ്ണക്കൊള്ളയിൽ രേഖപ്പെടുത്തിയ മൊഴികളുടെ പകർപ്പാണ് എസ് ഐ ടി ഇ ഡിക്ക് ഇനി കൈമാറുന്നത്. പ്രതികളുടെ മൊഴികളും സാക്ഷി മൊഴികളുമാണ് നൽകുന്നത്. നാളെ ഇ ഡി ഉദ്യോഗസ്ഥർ എസ് ഐ ടി ഓഫീസിലെത്തി ഇതേക്കുറിച്ച് ചർച്ച നടത്തും. രേഖകൾ പരിശോധിച്ച ശേഷം ആവശ്യമായവ കൈമാറും. പ്രതികളുടെയും സാക്ഷികളുടെയും മൊഴികൾ ഇ ഡി റെയ്ഡിന് മുന്നേ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്താണ് അവർ പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? രേഖകൾ നൽകാതിരുന്നാൽ മറ്റൊരു നിയമതർക്കമായി ഇത് മാറുമെന്നാണ് കരുതുന്നത്. എന്തായിരുന്നാലും അന്വേഷണത്തെ കോടതി തന്നെ അനുവദിച്ച സാഹചര്യത്തിൽ ഇനി മൊഴി കൊടുക്കാതിരുന്നാൽ വീണ്ടും കോടതിയിൽ പോയി മുഖം നാറുമെന്നല്ലാതെ എസ് ഐ ടിക്ക് മറ്റ് മെച്ചമൊന്നും തന്നെ ഉണ്ടാകില്ല. തർക്കം ഒഴിവാക്കാൻ തീരുമാനിച്ചതായി എസ് ഐ ടി മേധാവി എച്ച് വെങ്കടേഷ് തന്നെ പറയുന്നു. ഇ ഡി എന്താവശ്യപ്പെടുന്നോ ആ രേഖകളൊക്കെ തന്നെ കൈമാറാമെന്നും തീരുമാനിച്ചിരിക്കുന്നു. ഇ ഡി ആവശ്യപ്പെട്ട മൊഴി കൊടുക്കാൻ തന്നെയാണ് എസ് ഐ ടി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. മൊഴിപ്പകർപ്പ് കൈമാറാനുള്ള നീക്കങ്ങളിലാണ്. അതിനുശേഷം തുടർ നടപടികളും സ്വീകരിക്കും. സംസ്ഥാന വ്യാപകമായി തന്നെ റെയ്ഡ് നടത്തിയ ഇ ഡി അടുത്തൊരു നീക്കത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട്. ഇ ഡിയുടെ അറസ്റ്റ് എന്ന രീതിയിൽ ചിലരെയൊക്കെ തന്നെ നോട്ടമിട്ടിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ അത് സംഭവിക്കുമെന്ന അഭ്യൂഹങ്ങളടക്കം നിലനിൽക്കുകയാണ്. ചെറിയ സൂചന ഇ ഡി നൽകിക്കഴിഞ്ഞു. അതിനിടയിലാണ് എസ് ഐ ടി ഇതുവരെ സ്വീകരിച്ച മൊഴികൾ ഏറ്റെടുക്കാനായി ഇ ഡി നടത്തുന്നത്. അതേസമയം നടൻ ജയറാമും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പെട്ടുപോയൊരു വാർത്ത നേരത്തെ നമ്മൾ കേട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ജയറാമിനെ വീണ്ടും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. sabarimala യിലെ കട്ടിളപ്പാളിയും ദ്വാരപാലക പാളിയും ജയറാമിന്റെ വീട്ടിലെത്തിച്ചൊരു പൂജ നടത്തിയിരുന്നു. അതേ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനാണ് പ്രത്യേക അന്വേഷണ സംഘം നടനെ ചോദ്യം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മാസത്തിലായിരുന്നു സ്പാർട്ട് ക്രിയേഷൻസിൽ നടന്ന sabarimala യിലെ കട്ടിളപ്പാളിയുടെ പൂജയിലും സെപ്റ്റംബറിൽ ജയറാമിന്റെ വീട്ടിൽ വെച്ച് നടന്ന ദ്വാരപാലക പാളികളുടെ പൂജയിലും ജയറാം സജീവമായി പങ്കെടുത്തത്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. കൃത്യമായി ഓർമ്മയില്ലാത്തതുകൊണ്ട് ഈ രണ്ട് പൂജകളും ഒരു ദിവസം നടന്നു എന്നാണ് ജയറാമിന്റെ മൊഴിയും. എന്നാൽ ഇത് വേറെ വേറെ ദിവസങ്ങളിലായിരുന്നു നടന്നതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. അതിൽ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ജയറാം സ്മാർട്ട് ക്രിയേഷൻസിലെ പൂജയിൽ പങ്കെടുത്തു. പിന്നീട് sabarimala യിലേക്ക് കൊണ്ടുപോകുന്ന വഴി വീണ്ടും വീട്ടിലെത്തിച്ച് പൂജ നടത്തിയെന്നാണ് ജയറാമിന്റെ മൊഴി. ദ്വാരപാലക പാളികൾ ജയറാമിന്റെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നതിന്റെ ഫോട്ടോകൾ അടക്കം തിരി പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജയറാമിൽ നിന്നും കൂടുതൽ മൊഴിയെടുക്കാനായി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.